യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ആലീസ്, ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നാം തീയതിയാണ് ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിലെ ചെറുതും വലുതുമായ പല കാര്യങ്ങളും അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഈ അടുത്ത് നടന്ന ഏറ്റവും വലിയൊരു അമ്മയുടെ അനുഗ്രഹം പറയുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. രണ്ടാഴ്ചയായി എനിക്ക് ശക്തിയായ നടുവേദനയും വയറുവേദനയും കൊണ്ട് ഒട്ടും വയ്യാതായിരുന്നു. ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ സ്കാൻ ചെയ്യണം, സ്കാൻ ചെയ്തതിന് ശേഷം എന്തെങ്കിലും പറയാമെന്നാണ് പറഞ്ഞത്. സ്കാൻ എടുത്തു കഴിഞ്ഞപ്പോൾ കിഡ്നിയിൽ സ്റ്റോണുണ്ട്, യൂറിൻ ട്യൂബിലും സ്റ്റോണുണ്ട്. അത് വളരെ വലുതാണ്, മരുന്ന് കൊണ്ട് കഴിക്ക മാറ്റുന്നതിൻ്റെ അപ്പുറമായിരിക്കുന്നു, സർജറി കൊണ്ടല്ലാതെ അത് മാറ്റാൻ കഴിയുകയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. രണ്ട് മൂന്ന് ഡോക്ടേഴ്സിൻ്റെ ഒപ്പീനിയൻസ് വേറെ എടുത്തെങ്കിലും അവരും അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമത് വേറെ ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ സി ടി എടുത്ത് സ്റ്റോണിൻ്റെ വലിപ്പം അറിഞ്ഞിട്ട് സർജറി ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സി ടി കഴിഞ്ഞ വെള്ളിയാഴ്ച സി ടി എടുത്തു കഴിഞ്ഞ് ശനിയാഴ്ച ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ജോസഫ് അച്ഛൻ ഇവിടെ വന്നിരുന്ന് എല്ലാവരെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ അസുഖത്തിൻ്റേതായ ഒരു രേഖകളൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്കത് സാധിക്കുമോ എന്നറിയില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ ഓരോ തവണയും പരിശുദ്ധ അമ്മയുടെയും ക്രൂശിത രൂപത്തിലും ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ ഈ അസുഖം അറിഞ്ഞപ്പോൾ ഉപ്പൊട്ടും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഉപ്പ് ഞാൻ വിശ്വാസത്തോടെ എല്ലാ ദിവസവും മുടങ്ങാതെ കഴിക്കുമായിരുന്നു. വിശുദ്ധ തൈലം വേദനയുള്ള ഭാഗങ്ങളിലും പുരട്ടുമായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച റിസൾട്ട് കാണിക്കാൻ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞു, സർജറിയുടെ ഡേറ്റ് പറയാൻ പറ്റില്ല. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചില്ലെങ്കിലും ആ ഒരു ഭാഗത്ത് ഡോക്ടറിനെ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് മറ്റ് സ്കാനിൽ കൊണ്ടുവന്ന കല്ലുകൾ ഈ സ്കാനിൽ കാണുന്നില്ലല്ലോ, കിഡ്നിയിലുണ്ടായിരുന്ന ബ്ലോക്ക് പൂർണ്ണമായും മാറിയിരിക്കുന്നു, യൂറിൻ ട്യൂബിലെ കല്ലുകളൊന്നും തന്നെ കാണുന്നില്ല, എല്ലാം ഓക്കെയാണ്, നിനക്ക് ഒരസുഖമില്ല, ഒരു മരുന്നിൻ്റെ കൂടി ആവശ്യമില്ല, നിനക്കിനി എന്നെ വന്ന് കാണേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മാതാവ് എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ അമ്മയോട് എന്നും കടപ്പെട്ടിരിക്കും. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.